ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആണ്, ന്യൂമറോളജിയെ പറ്റിയാണ്. എയ്റ്റ് വൺ സിക്സ് കോമ്പിനേഷൻ എന്താണെന്നുള്ളതും എയ്റ്റ് വൺ സിക്സിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്താണെന്നുള്ളതും ഇമ്പോർട്ടൻസ് എന്താണെന്ന്. അപ്പോൾ ഇവിടെ എയ്റ്റ് വൺ സിക്സ് എന്ന് പറയുമ്പോൾ എട്ടെന്ന് പറഞ്ഞാൽ ശനിയാണ്, വണ്ണെന്ന് പറഞ്ഞാൽ സൂര്യൻ, ആറെന്ന് പറഞ്ഞാൽ വീനസാണ്, ശുക്രൻ. ശുക്രൻ എന്ന് പറഞ്ഞാൽ ആഡംബരത്തിൻ്റെ ഗ്രഹമാണ്. എട്ടെന്ന് പറഞ്ഞാൽ ശനി എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിൻ്റെ ഗ്രഹമാണ്. അപ്പോൾ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനാണ്. പൊളിറ്റീഷ്യൻസ് പൊളിറ്റീഷ്യന് അങ്ങനെ അല്ലെന്ന് വരി ആ ഒരു ഇതിലുള്ള ഉള്ള എനർജിയൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ എനർജിയാണ് വരുന്നത്. മെഡിക്കൽ സയൻസ്, ഡോക്ടേഴ്സൊക്കെ ആ ഒരു ഇതിലാണ് വരുന്നത്. അതുപോലെ വക്കീലുമാർ, പോലീസ് ആക്കെ പോലീസുകാർ ഒമ്പതുമുണ്ട് ഒന്നുമുണ്ട്. അപ്പോൾ ആ പൊതുവെ എയ്റ്റ് വൺ സിക്സ്. അപ്പോൾ ആ എയ്റ്റ് വൺ സിക്സിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുക. എയ്റ്റ് വൺ സിക്സ് എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു അഡ്വൈസർ. അപ്പോൾ ഈ പറഞ്ഞ ബാങ്കിങ്, ഫൈനാൻസ് അങ്ങനെയൊക്കെ ഉള്ളതായിട്ട് ബന്ധപ്പെട്ടതാണ് ആ എയ്റ്റ് എന്ന് പറയുന്നത്. ജഡ്ജിൻ്റെയൊക്കെ ജഡ്ജസ് അങ്ങനെയൊക്കെയുള്ള റേഡിയേഷൻ എട്ടാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് രണ്ട് മൂന്ന് മൂന്നാല് ഫേമസ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആദ്യം പരിചയപ്പെടാം. J R D Tata. അപ്പം ടാറ്റ ഒക്കെ ഈ ഒരു ഇതിലുള്ള, കാരണം അവരുടെ ബർത്ത് ചാർട്ട് എയ്റ്റ് വൺ സിക്സ് ഉണ്ട്. എയ്റ്റ് വൺ സിക്സ് എന്ന് പറഞ്ഞാൽ എയ്റ്റിൻ്റെ ആയിട്ടുള്ള ഒരു പേഷ്യൻസും ഡിസിപ്ലിനും ഈ പറഞ്ഞ ബാങ്കിങ് അങ്ങനെയൊക്കെയുള്ള ബാങ്കിങ് ഫൈനാൻസിൻ്റെ ഒക്കെ ഒരു ഗ്രഹമാണ്. വൺ എന്ന് പറഞ്ഞാൽ ലീഡർഷിപ്പിൻ്റെ ഗ്രഹമാണ്. അപ്പം ആ ഒരു ലീഡർഷിപ്പിൻ്റെ ക്വാളിറ്റി ലക്ഷറിയുടെ ആണ് ആറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു കോമ്പിനേഷനാണ് എയ്റ്റ് വൺ സിക്സ്. അപ്പോൾ അതുപോലെ രൺവീർ സിംഗ്, രൺവീർ സിംഗ് എന്ന് പറഞ്ഞാൽ എയ്റ്റ് വൺ കോമ്പിനേഷനാണ്, എയ്റ്റ് വൺ സിക്സിൻ്റെ കോമ്പിനേഷനാണ്. അപ്പോൾ ഈ എയ്റ്റ് വൺ സിക്സ് എന്ന് പറഞ്ഞാൽ ഒരു പുള്ളി ഒരു ക്യാപ്റ്റൻസി അലങ്കരിച്ച് ഇന്ത്യയുടെ ഒരു നല്ല ഒരു പൊസിഷനോട്ടൊക്കെ എത്തിക്കാനൊക്കെയുള്ള സഹായിച്ചു എന്ന് പറഞ്ഞാൽ നല്ലൊരു പൊസിഷൻ ഉണ്ടാക്കി. അതുപോലെ രൺവീർ സിംഗ്, രൺവീർ സിംഗ് എന്ന് പറഞ്ഞാൽ നല്ലൊരു അഭിനയത്തിൻ്റെ നല്ലൊരു മേഖലയിലേക്ക് പടന്നു കയറിയ ഒരു പേഴ്സണാലിറ്റിയാണ്. സ്പെഷ്യലായിട്ടുള്ള നല്ല ക്യാരക്ടർ കിട്ടി. അപ്പം രൺവീർ സിംഗ് അങ്ങനെയുള്ള പല നല്ല നല്ല ക്യാരക്ടർ അഭിനയിച്ച് നല്ലതായിട്ടുള്ള പൊസിഷൻ, ആ പൊസിഷൻ നല്ല ഊട്ടി ഉറപ്പിച്ച ഒരാളാണ്. അപ്പോൾ അഭിനയത്തിൻ്റെ ആയിട്ടുള്ള നല്ലൊരു കൊടുമുടിയിൽ എത്തിയ ഒരു സക്സസ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് രൺവീർ സിംഗ് എന്ന് പറയുന്നത്. അതുപോലെ മഹേന്ദ്ര സിംഗ് ധോണി, മഹേന്ദ്ര സിംഗ് ധോണി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ എൻ്റെ ക്യാപ്റ്റൻസിയെ അലങ്കരിച്ച് ഒരു നല്ലൊരു ഉയർച്ചയിൽ ഇന്ത്യയുടെ ക്രിക്കറ്റിനെ കൊണ്ടെത്തിച്ച നല്ലൊരു ബഹുമതി അർഹിക്കുന്ന ഒരു താരം. അപ്പോൾ ആ ഒരു എയ്റ്റിൻ്റെ ആയിട്ടുള്ള ഒരു എന്താ ഒരു പേഷ്യൻസും പേഷ്യൻസും അതിൻ്റെ ആയിട്ടുള്ള ഒരു പ്ലാനിങ്, വെൽ പ്ലാനിങ്. എയ്റ്റ് എന്ന് പറഞ്ഞാൽ പ്ലാനിങ്ങിൻ്റെ കൂടെ ഗ്രഹമാണ്, well planning. One and six, one എന്ന് പറഞ്ഞാൽ അവിടെ അതോറിറ്റിയുടെ ഗ്രഹമാണ്, പൊളിറ്റീഷ്യന്. അപ്പോൾ ആ ഒരു എല്ലാ എയ്റ്റ് സൂര്യൻ്റെ ആയിട്ടുള്ള എനർജി, ഡിസിഷൻ മേക്കിങ്, അല്ലെ I can do എന്നുള്ള ആ ഒരു ഇത്. കാരണം സൂര്യൻ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ എണീച്ച് വരും, കറക്റ്റ് ടൈമിന് വരും, പോവും. ഇപ്പോൾ അസ്ട്രോളജി പ്രകാരം റിട്രോഗ്രേഷൻ പോലും ഇല്ലാത്ത ഗ്രഹമാണ് സൂര്യൻ എന്ന് പറയുന്നത്. റിട്രോഗ്രേഷൻ എന്ന് പറഞ്ഞാൽ വക്രം. അതുപോലെ സിക്സിൻ്റെ എനർജി. അപ്പോൾ ഈ എയ്റ്റും വണ്ണും സിക്സിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ ലക്ഷറിയാണ്.
അപ്പോൾ ഒരു ഇങ്ങനെ കലാ കായികമായിട്ടുള്ള കഴിവ് കാര്യങ്ങളൊക്കെ ഈ ഒരു സിക്സിൻ്റെ ആയിട്ടുള്ളൊരു കോമ്പിനേഷന്, പിന്നെ അല്ലെ ലക്ഷറി ആയിട്ടുള്ള ഘടമ, അങ്ങനെ പലതും അത് റിലേറ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ ഡോക്ടർ മൻമോഹൻ സിംഗ്, മൻമോഹൻ സിംഗും ഉണ്ട്. മൻമോഹൻ സിംഗും ഈ പറഞ്ഞ മാതിരി എയ്റ്റ് വൺ സിക്സിൻ്റെ കോമ്പിനേഷനാണ്. I M എഫിൻ്റെ വലിയ പൊസിഷനിരുന്നു. അതുകൂടാതെ ഇന്ത്യയുടെ പരമോന്നത പദവിയായിട്ടുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് എത്ര കാലം ഇരുന്നു. നല്ല financial manager, financial planner, well planner. അപ്പോൾ അത് തന്നെ എല്ലാ ഇരുപത് വർഷം ഏകദേശം കൂടുമ്പോഴും നമ്മുടെ രാഹു ശനിയൊക്കെ സംഗമിക്കുന്നതായിട്ടുള്ളൊരു സമയമുണ്ട്. അപ്പോൾ എല്ലാ വേൾഡ് വൈഡായിട്ടുള്ള ഒരു ഫൈനാൻഷ്യൽ ലോസ് കാര്യങ്ങൾ, ഫൈനാൻഷ്യൽ ഒത്തിരി പ്രശ്നങ്ങൾ വരുന്നതായിട്ടുണ്ട്. അപ്പം രണ്ടായിരത്തി എട്ടിലുണ്ടായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എൻഡിലാകുമ്പോഴത്തേന് ഇനി ഒരു വേൾഡ് വൈഡായിട്ടുള്ള ഒരു ക്രൈസിസ് വരും ഷുവർ. അപ്പം അതെല്ലാം ഓൾ പ്ലാനറ്ററി അസൈൻമെൻറ്റ്, പ്ലാനറ്ററി ആ ഒരു ചേഞ്ചസിൻ്റെ കൊണ്ടാണ് വരുന്നത്. ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആ നമ്മുടെ സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേനൊക്കെ എന്ന് പറഞ്ഞാൽ പലയിടത്തും ക്രൈസിസൊക്കെ എന്ന് പറഞ്ഞാൽ തുടങ്ങി പിന്നെ ഒരു ആ ഒരു ലെവലിൽ കൂടി കൂടി പോകത്തേ ഉള്ളൂ. ഒരു രണ്ടായിരത്തി ഇരുപത്തെട്ട് ഒക്കെ ആകുമ്പോഴത്തേന് യു എസിലൊക്കെ പ്രശ്നം വരും. ഫൈനാൻഷ്യലായിട്ടുള്ള ഇങ്ങനൊരു പ്രോബ്ലം പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ചുള്ള ഒരു ഇതാണ് സംഭവിച്ചിരിക്കും. അത് പ്ലാനറ്റുകളാണ് സംസാരിക്കുന്നത്, ഞാനല്ല സംസാരിക്കുന്നത്. അപ്പം എല്ലാ നമ്പറിനും ഒരു എനർജി ഉണ്ടെന്നുള്ള മനസ്സിലാക്കുക. ഈ നൂറ്റിയെട്ട് ഇതും അല്ലെങ്കിൽ ഈ ഭൂമിയിൽ നിന്ന് ഭൂമിയിൽ നിന്ന് സൂര്യനോട്ടുള്ള ദൂരവും സൂര്യനും ചന്ദ്രനിലോട്ടുള്ള ദൂരവും ഓൾറെഡി നമ്മുടെ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അറിയാത്തവർക്ക് കേട്ടിട്ടില്ലത് അതിൻ്റെയൊക്കെ ടോട്ടൽ എന്ന് പറഞ്ഞാൽ നൂറ്റിയെട്ട് one zero eight times of the total diameter of the sun. സൂര്യൻ്റെ മൊത്തം വലിപ്പത്തിൻ്റെ നൂറ്റിയെട്ട് മടങ്ങ് വലിപ്പവും കാര്യങ്ങളും ഉള്ളത്. അപ്പം അപ്പം അതിൽ നിന്ന് നമ്മൾ ആ ഒരു കാൽക്കുലേഷനും കാര്യങ്ങളും നൂറ്റിയെട്ട് പാതകളാണ് നമുക്ക് അസ്ട്രോളജി പ്രകാരമുള്ളത്. അപ്പോൾ അങ്ങനെ ഈ പ്ലാനറ്റുകൾ പൊസിഷൻ അല്ലെന്നൊരു പോട്ടെ, north north pole south pole വരെയുള്ള ദൂരം നോക്ക്, ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ് ബെർമുഡ ട്രയാങ്കിളിൽ നിന്ന് ഒരു നമ്മുടെ ഐലൻഡുണ്ട്. അത് കൂടാതെ എന്ത് നോർത്ത് ഇത് നമ്മുടെ കൈലാഷ് മൗണ്ടൻ മുതൽ ബെർമുഡ ട്രയാങ്കിൾ. അപ്പോൾ ഇതിൻ്റെ എല്ലാം നോക്ക് ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ്. അപ്പോൾ ഒരുപാട് അല്ല പിരമിഡ്, ഈജിപ്തിലെ പിരമിഡ് ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ് കിലോമീറ്റർ. അപ്പോൾ ഈ ഒരു കോമ്പിനേഷനൊക്കെ എങ്ങനെ വന്നു? അപ്പോൾ ഇവിടെ ഒരുപാട് എനർജി ഉണ്ടെന്നുള്ള മനസ്സിലാക്കുക. ഒരുപാട് ഒത്തിരി എനർജി ഉള്ള ഒരു ലോകമാണ്. നമ്മൾ വിചാരിക്കുന്ന മാതിരി നിഗൂ നിഗൂ അല്ല, ഒരുപാട് നിഗൂഢതകളും ഒരുപാട് എനർജിയും സ്രോതസ്സുകളും അങ്ങനെ എല്ലാം ഒളിഞ്ഞു കിടക്കുന്നതാണ്. അപ്പോൾ ഈ പ്ലാനറ്റുകൾക്കാണെങ്കിലും റേഡിയേഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഓരോ റേഡിയേഷൻ വെച്ച് യൂസ് ചെയ്തിട്ട് വേണം ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കാനും എടുക്കാനോ ചെയ്യാൻ. അല്ല നമ്മൾ ചുമ്മാതെ ഒരു ഇതിനെ അല്ലെന്നൊരു ഇതിനെ ഒരു പഠിക്കാതെ ഒരു സയൻസിനെ നമ്മൾ തള്ളിപ്പറയാൻ ഒരിക്കലും പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ. കാരണം ഞാൻ ഇതിനു മുമ്പ് ഒരു ന്യൂമറോളജിയുടെ ഒരു ഇതെന്ന് പറഞ്ഞപ്പോൾ ഒരു ആരോ ഒരു അതിനകത്ത് തന്നെ കമൻറ്റ് ഉഡായിപ്പെന്ന് അന്ന് പറഞ്ഞാൽ ബേസിക് നോളജ് ഇല്ലാത്ത ഒരാളെ അത് പറയത്തുള്ളൂ. ആദ്യം അവർ പ്ലാനറ്റുകളെ പറ്റി പഠിക്കുക, അല്ലെന്നൊരു There is something behind. ഒത്തിരി എനർജി ഉള്ള ഒരു വേൾഡായത് കാര്യം അല്ലാതെ ഒന്നും അറിയാതെ ഒരു ഇവിടുന്ന് എന്ത് ആർക്കും വിളിച്ചു പറയാം. അതൊക്കെ എഡ്യൂക്കേഷൻ്റെ ആയിട്ടുള്ള ഡ്രോബാക്സ് ആണ്, അല്ലെ വിദ്യാഭ്യാസം ഇല്ലാത്തതിൻ്റെ ആയിരിക്കും. അങ്ങനെ ഞാൻ പറയുള്ളൂ. എൻ്റെ ആയിട്ടുള്ള വെച്ച് ഞാൻ രീതി അങ്ങനെ പറയുള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതിന് എല്ലാവർക്കും അതിൻ്റെ ആയിട്ടുള്ള എനർജി മീൻസ് പ്ലാനറ്റുകൾക്കുണ്ട്, മൊബൈൽ നമ്പർ എനർജി ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ വൺ എയ്റ്റ് ഒക്കെ കോമ്പിനേഷനൊക്കെ നിങ്ങളുടെ വൃത്തിയായിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം അടുപ്പിച്ച് വരിക എന്നൊക്കെ പറയുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ അല്ലെന്ന രീതിയിൽ നമ്മുടെ മൊബൈൽ നമ്പറൊക്കെ വന്നു കഴിഞ്ഞാൽ പല രീതിയിലുള്ള അച്ഛനും മകനുമായിട്ട് ചേരാത്ത അങ്ങനെ പല ഇഷ്യൂ ഉണ്ട്. നമ്മുടെ വൺ മിനിറ്റ് വീഡിയോ പലത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. അല്ലെന്നൊരു സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു എയ്റ്റ് വൺ സിക്സിൻ്റെ എന്ന് പറഞ്ഞാൽ നല്ലൊരു അഡ്വൈസറാണ്. കാര്യങ്ങൾ നല്ല ഉപദേശം കൊടുക്കാനും എടുക്കാനും ഒക്കെ ഒരു കഴിവുള്ള ആൾക്കാർ, എന്ത് സംഗതിയോടും ഒരു പ്രാക്ടിക്കൽ അപ്രോച്ച്, കാര്യങ്ങളെ കാര്യഗൗരവത്തോടെ പ്രാക്ടിക്കലി പോയിട്ട് ചെയ്ത് തീർക്കാനെടുക്കാനൊക്കെ ഒരു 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 കോമ്പിനേഷനാണ്. അതുപോലെ ടാർഗറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടെന്ന് ഒരു ഒരു ഇത് വെച്ച് കഴിഞ്ഞാൽ ആ ടാർഗറ്റിനെ അച്ചീവ് ചെയ്യാൻ നേരം ഫൈറ്റ് ചെയ്യുന്ന, അതുവരെ ആ ഫൈറ്റ് ചെയ്യുന്നതായിട്ടുള്ള ഒരു പ്രിൻസിപ്പിളോട് കൂടിയ ഒക്കെ ഒരു ഒരു ഇതാണ് എയ്റ്റ് വൺ സിക്സ് എന്ന് പറഞ്ഞാൽ. അത് പ്രാക്ടിക്കൽ പ്ലെയിൻ എന്ന് പറയും, പ്രാക്ടിക്കൽ പ്ലെയിൻ. അതുപോലെ ഒരു നല്ല ഗുഡ് ഫൈനാൻഷ്യൽ പ്ലാനറാണ്. അപ്പോൾ അത് അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇതൊക്കെയാണ് ഈ എയ്റ്റ് വൺ സിക്സിൻ്റെ കോമ്പിനേഷൻ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട എന്തെങ്കിലും ന്യൂമറോളജി അല്ല അസ്ട്രോളജി റിലേറ്റഡ്, ബൃഹനാഡി അസ്ട്രോളജി, വേദിക് അല്ലെന്ന രീതിയിൽ നക്ഷത്രനാഡി, അല്ലെന്ന ഈ പറഞ്ഞ മൊബൈൽ ന്യൂമറോളജി, വാസ്തു, വാസ്തുവിൻ്റെ സ്പെഷ്യൽ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിരിക്കണം. കണ്ടിരിക്കണം from a WhatsApp number how to find out your location. നിങ്ങൾക്ക് എങ്ങനെ ഒരു വാട്സപ്പ് അയച്ചു കഴിഞ്ഞാൽ മാത്രം മതി, നിങ്ങൾക്ക് വാസ്തു ഓട്ടോമാറ്റിക്കലി കണ്ടുപിടിക്കാനുള്ള ഒരു അതിൻ്റെ technically the the importance of technology, technology use ചെയ്യേണ്ട ആ ആവശ്യകത എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നൊക്കെ അതിൽ നിന്ന് വെളിവാക്കുന്ന ഒരു വീഡിയോ ആണ്. അത് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കുക. Thanks for watching. Bye. പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. So bye. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.